അനീതിക്കെതിരെ പടവാളെടുത്ത ഒരു യുവതിയുടെ അതിജീവനത്തിന്റെ കഥ പറയുന്ന ചിത്രമായ രുദ്രയുടെ ചിത്രീകരണം പൂർത്തിയായി. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പ്രേക്ഷകരിലെത്തി. കിളികുലം ഫിലിംസിന്റെ ബാനറിൽ സജീവ് കിളികുലം നിർമ്മാണം, രചന, സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം പിണറായി, പാറപ്പുറം, തലശ്ശേരി എന്നിവിടങ്ങളിലായാണ് പൂർത്തിയാക്കിയത്. ചിത്രത്തിന്റെ ടൈറ്റിൽ കഥാപാത്രമായ രുദ്രയെ അവതരിപ്പിക്കുന്നത് പുതുമുഖ നടിയായ നിഷി ഗോവിന്ദാണ്. വിദേശ മലയാളിയായ നിഷി ഗോവിന്ദ് ആദ്യമായി നായികയാകുന്ന ചിത്രം കൂടിയാണ് രുദ്ര.
ഞാൻ നിഷി ഗോവിന്ദ്. രുദ്ര എന്ന സിനിമയിലെ രുദ്ര എന്ന ക്യാരക്ടർ ചെയ്തത് ഞാനാണ്. ആക്ച്വലി ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. മലയാള സിനിമയിലെ ആദ്യമായിട്ട് നായികയായിട്ട് അഭിനയിച്ച സിനിമയാണ് രുദ്ര. എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
കണ്ണകി, അശ്വാരൂഢൻ, ആനന്ദഭൈരവി തുടങ്ങിയ ചിത്രങ്ങളിൽ കഥാകൃത്തായി കടന്നുവരികയും കൗസ്തുകം, ഹോംഗാർഡ്, പ്രേമിക, തിറയാട്ടം തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനായി തിളങ്ങുകയും ചെയ്ത സജീവ് കിളികുലമാണ് രുദ്ര എന്ന ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ രചന, ഗാനങ്ങൾ, സംഗീതം എന്നിവ ഒരുക്കുന്നതും ചിത്രത്തിലെ പ്രധാന വില്ലൻ വേഷത്തെ അവതരിപ്പിക്കുന്നതും സജീവ് കിളികുലം തന്നെയാണ്. തികച്ചും ഒരു സ്ത്രീ പക്ഷ സിനിമയായ രുദ്ര കലാമേന്മയോടൊപ്പം വാണിജ്യ നിലവാരം പുലർത്തുന്ന ചിത്രം കൂടിയാണെന്നാണ് സജീവ് അവകാശപ്പെടുന്നത്.
കഥയും തിരക്കഥയും ഗാനങ്ങളും ഒരുക്കി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് രുദ്ര. രുദ്ര നിർമ്മിക്കുന്നതും ഞാൻ തന്നെയാണ്. പ്രകൃതിയുടെയും മനുഷ്യന്റെയും സർവ്വചരാചരങ്ങളുടെയും പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും തളരാതെ പിടിച്ചു നിൽക്കുന്ന രുദ്ര എന്ന യുവതിയുടെ അതിജീവനത്തിന്റെ കഥയാണ് ഞാൻ പറയുന്നത്. രുദ്ര കുപിതയാണ്, ആർദ്രയാണ്, അനുരാഗിയാണ്. നമസ്കാരം.
കണ്ണകി എന്ന ചിത്രത്തിന് ശേഷം രുദ്രയിലൂടെ അതിശക്തമായ ഒരു സ്ത്രീ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണ് സജീവ് കിളികുലം. ചിത്രത്തിന്റെ പി ആൻഡ് ഡി നിർവഹിക്കുന്നത് റനീഷ് ആദിപ്പൊയിലൂറാണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ലിബർട്ടി പാരഡൈസിൽ വെച്ച് ലിബർട്ടി ബഷീർ പ്രകാശനം ചെയ്തു.
രുദ്ര എന്ന പടത്തിൻ്റെ പോസ്റ്റർ എൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറുമായ സജീവിന് നൽകിക്കൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുന്നതാണ്. എല്ലാ ആശംസകളും ഈ പടത്തിന് വേണ്ടി നേരുന്നു.